ഹലോ അപ്പോൾ എല്ലാ പേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഇനി നമ്മൾ റവ കൊണ്ടൊരു അടിപൊളി പലഹാരം ഉണ്ട് തയ്യാറാക്കുന്നത് അതിനായിട്ട് ഞാനൊരു മിക്സി ജാറിലോട്ട് ഒരു കപ്പ് റവ ചേർത്തിട്ടുണ്ട് ആ ഒരു കപ്പ് റവയ്ക്ക് ഞാൻ രണ്ടര ടേബിൾ സ്പൂണോളം കടലമാവും ഒരൊന്നര ടീസ്പൂൺ പഞ്ചസാര ഒരു ആവശ്യത്തിന് അനുസരിച്ച് ഉപ്പ് ഒരു കാൽ കപ്പ് തൈര് അതുപോലെ തന്നെ ഒരൊന്നര ടീസ്പൂണോളം റിഫൈൻഡ് ഓയിലും അതുപോലെ വീണ്ടും ഒരു കാൽ കപ്പ് വെള്ളവും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം നന്നായി ഒരു അഞ്ച് മിനിറ്റ് ടൈം എടുത്തിട്ട് നിങ്ങൾ അരച്ചെടുക്കണം അപ്പോഴത്തേക്കും നല്ല രീതിയിൽ നിങ്ങൾക്ക് അരച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ അരച്ചെടുക്കുമ്പോൾ നമ്മുടെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി ഈ ഒരു പരുവത്തിലായിരിക്കും ഇനി നമ്മൾ അരച്ചെടുത്താൽ മിക്സി ജാറിലോട്ട് തന്നെ കുറച്ച് വെള്ളവും കൂടെ ഒന്ന് ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്നും കൂടെ ഒന്ന് കലക്കിയതിന് ശേഷം നമ്മൾ ഈ ഒരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അതിനോടൊപ്പം കുറച്ച് ജീരകവും ഒരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇനി ബേക്കിംഗ് സോഡ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക അതായത് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് എടുക്കണം അതായത് ഈ ഒരു രീതിക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം അപ്പം നല്ല ഫ്ലഫി ആയിട്ട് കിട്ടും അപ്പം നിങ്ങൾക്ക് ഇതിലോട്ട് പച്ചമുളക് വേണമെങ്കിൽ ചെറുതായിട്ട് ചെറുതായിട്ടരിഞ്ഞ പച്ചമുളക് ചേർക്കാം മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കാം അതൊക്കെ ചേർത്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ചെയ്യാം ഇനി നമുക്ക് ഒരു കടായി എടുത്തതിനു ശേഷം കടയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ബ്രഷ് വെച്ചിട്ട് എല്ലാ ഭാഗത്തും ആ ഓയിൽ നല്ല രീതിയിലൊന്ന് പുരട്ടി കൊടുക്കണം എന്നിട്ട് നമ്മളിപ്പം അരച്ചെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാറ്റർ നമുക്ക് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാമേ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഞാൻ തക്കാളിക്ക് വെച്ചിട്ടാണ് ഞാനൊന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നത് തക്കാളിക്ക് വരിക പകരമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ ക്യാപ്സിക്കം വെക്കാം അതല്ല എങ്കിൽ ക്യാരറ്റ് വയ്ക്കാം സവോള വയ്ക്കാം എന്ത് വേണോ നിങ്ങളുടെ കയ്യിൽ ഏത് വെജിറ്റബിളാണോ ഉള്ളത് അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാമേ അപ്പോൾ ഇതിന് നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് വേക്കാം അപ്പോൾ അതൊന്ന് മൂടി വെക്കുമ്പോഴത്തേക്ക് ഇതുപോലെ ബബിൾസൊക്കെ ഒന്ന് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് കഴിഞ്ഞിട്ടുണ്ട് അപ്പോൾ ഞാൻ അതൊന്ന് വെച്ചിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാണ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നമ്മളൊന്ന് ഇതിൽ പിടിക്കുന്നില്ല എങ്കിൽ നമ്മളത് നല്ല രീതിയിൽ കുക്കായിട്ടുണ്ട് അപ്പോൾ അരികെല്ലാം നല്ല രീതിയിലൊന്ന് വിട്ട് വന്നിട്ടുണ്ടേ അപ്പോൾ അതായത് ഒന്നും പിടിച്ചിട്ടൊന്നുമില്ല നല്ല രീതിയിൽ തന്നെ നമ്മളിത് കിട്ടിയിട്ടുണ്ട് അതുകൊണ്ടല്ലോ ഇനി നമുക്ക് ഇതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം അതിനായിട്ട് എന്താ നമുക്കെന്ത് ചെയ്യാം ഇതുപോലെ ഇതെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ ഇത് നമ്മളിത് തിരിച്ചിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഇതിലോട്ട് നിങ്ങൾ എക്സ്ട്രാ ഓയിലൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല ഇതാക്കിയതിന് ശേഷം ഒരു ഒരഞ്ച് മിനിറ്റ് ഒന്ന് ഈ ഒരു ഒന്ന് വേഗിക്കുക എന്നിട്ട് നമുക്ക് ഞാനിവിടെ കടുക് താളിച്ച് വെച്ചിട്ടുണ്ടേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതോട്ട് ഞാൻ കുറച്ച് മല്ലിയിലയങ്ങളൊന്ന് ഇട്ട് കൊടുക്കുക അല്ലേ മല്ലിയിലയും കടകും വെളിച്ചെണ്ണ ഇത്രയാണ് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ വീണ്ടും തന്നെ ഇതാക്കി എടുത്തിട്ടുണ്ട് നേരെയാക്കി ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന കടുകും മല്ലിനെയും ചേർത്ത കൂട്ട് ഒന്ന് ഇതാക്കി കൊടുക്കുക എല്ലാ ഭാഗത്തും നല്ല രീതിയിലൊന്ന് പുരട്ടി കൊടുക്കണം ഭയങ്കര രുചിയാണ് നിങ്ങളിത് ഒരു പ്രാമശം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണം ഇനി എന്താ ഒരു പ്ലേറ്റിലോട്ട് ഇതിനെ നമുക്കത് മാറ്റാം കാണാനും തന്നെ അടിപൊളിയായിട്ടാണ് ഇരിക്കുന്നത് അതുപോലെ തന്നെ കഴിക്കാനും നല്ല സൂപ്പറായിട്ടുള്ള ഒരു പലഹാരമുണ്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും അതുപോലെ തന്നെ വൈകുന്നേരം ഈവനിങ് സ്നാക്സ് ആയിട്ടും രാത്രി ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാനായിട്ട് പറ്റിയ ഒരു ായിട്ടുള്ളൊരു പലഹാരമാണ് ഇനി നമുക്ക് ഇതിനൊന്ന് കട്ട് ചെയ്യാം അപ്പം എന്താ കണ്ടുള്ളൂ നല്ല പെട്ടെന്ന് തന്നെ അത് കട്ട് ചെയ്തെടുക്കാനായിട്ടും പറ്റുന്നുണ്ട് എന്താ കണ്ടുള്ള എല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട് നല്ല അടിപ്പൊളിയായിട്ടുണ്ട് അപ്പോൾ നിങ്ങളിത് ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണം അതുമാത്രമല്ല നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ചാനലിലൂടെ തന്നെ വീണ്ടും കാണാം അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ് താങ്ക് യു അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാം നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണേ